بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: ليس المؤمن بالطعان ولا اللعان ولا الفاحش ولا البذيء. ഇമാം തുർമുദി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സത്യവിശ്വാസിയായ മുഅ്മിനായ ഒരു മനുഷ്യൻ കുത്തുവാക്കുകൾ ഉപയോഗിക്കുന്നവനോ ശപിക്കുന്നവനോ നീചവും നികൃഷ്ടവുമായ വാക്കുകൾ പ്രയോഗിക്കുന്നവനോ ആവുകയില്ല. ആരുടെ മനസ്സിനും വേദനിപ്പിക്കുന്ന സംസാരം, അതാണ് കുത്തുവാക്കുള്ള സംസാരം. അതൊരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്, പ്രയോഗിക്കരുത്. നമ്മുടെ ശത്രുവിനോട് പോലും, ശത്രുവിനോട് നമുക്ക് മിത്രമായിട്ട് സംവദിച്ചാൽ മാത്രമേ അവൻ്റെ മനസ്സിൽ നമ്മളോട് റഅഫത്തും ലുത്തുഫും മഹബത്തൊക്കെ വരികയുള്ളൂ. അതേസമയത്ത് അവൻ്റെ മനസ്സിനെ വേദനിക്കുന്ന രൂപത്തിൽ നമ്മൾ സംസാരിച്ചാൽ അവൻ്റെ മനസ്സിൽ പക വർദ്ധിക്കാന്നല്ലാതെ, അതല്ലെങ്കിൽ നമ്മളോടുള്ള വെറുപ്പ് വർദ്ധിക്കാന്നല്ലാതെ, അകൽച്ച വർദ്ധിക്കാന്നല്ലാതെ വേറൊന്നും സമ്പാദിക്കാൻ കഴിയില്ല. എല്ലാവരോടും സംസാരിക്കുന്ന സമയത്ത് മൗഇലത്തുൽ ഹസന, നല്ല വാക്കുകൾ പറയുക, നല്ല വാക്കുകളെ കൊണ്ട് സംസാരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്രയും നീചവും നികൃഷ്ടവുമായ രൂപത്തിൽ പെരുമാറിയിട്ടുള്ള മക്കാ മുശ്രിക്കീങ്ങളോട് എങ്ങനെ സംസാരിക്കണമെന്ന് അല്ലാഹു തആല പറഞ്ഞത്, ദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇലത്തിൽ ഹസന, നല്ല വാക്കുകൾ കൊണ്ട് സംവദിക്കണം. റസൂലുള്ളാഹി അങ്ങനെയല്ലേ സംസാരിച്ചത്? കൊല്ലാൻ വേണ്ടി വരുന്ന ഓരോ ശത്രുവിനോടും മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ അവരുടെ മനസ്സിൽ അള്ളാഹു മുത്തുനബി തങ്ങളോടുള്ള ദയയും സ്നേഹവും ഒരു ബഹുമാനവും തോന്നിയില്ലേ? സൈദുനുൽ ഖൈൽ എന്ന് വിളിക്കുന്ന ഒരു ചാട്ടക്കാരൻ, കുതിരച്ചാട്ടക്കാരൻ എന്ന ആളുകൾ വിളിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹിനോട് വലിയ ശത്രുത ഉണ്ടായിരുന്നു. പക്ഷെ ആ മനുഷ്യനെ റസൂലുള്ള ഒരിക്കൽ നീട്ടി വിളിച്ചു, യാ സൈദനുൽ ഖൈർ, നല്ലവനായ സൈദ എന്ന് വിളിച്ചു. ശത്രുവിനെ പോലും റസൂലുള്ള അവരോട് അഭിസംബോധനം ചെയ്തൊരു ശൈലി എങ്ങനെയായിരുന്നു? ആരെയും കുറ്റവും കുറവും പറഞ്ഞിട്ട് അവരോടുള്ള വെറുപ്പ് സമ്പാദിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മളോട് അവർക്കൊരു മഹബത്ത് വരുന്ന രൂപത്തിൽ കുത്തുവാക്കില്ലാത്ത, ശപിക്കുന്ന വാക്കുകളൊന്നും പറയാത്ത, മോശപ്പെട്ട നികൃഷ്ടമായ വാക്കുകളെ കൊണ്ട് സംവദിക്കാതെ എല്ലാവരോടും നല്ല സംസാരം, നല്ല വാക്കുകൾ. നമ്മുടെ വാക്കുകളെ കൊണ്ട് മറ്റൊരു മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷം കിട്ടിയാൽ അതാണ് നമുക്ക് ഏറ്റവും വലിയ ഖൈർ. ഇസ്ലാമിൽ ഏറ്റവും വലിയ ഖൈർ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ് നിന്നെക്കൊണ്ട് മറ്റൊരു മുഅ്മിൻ സന്തോഷിക്കുക എന്നുള്ളത്. എത്രത്തോളം സന്തോഷിപ്പിക്കാൻ പറ്റും? സുഗന്ധം തേച്ചാൽ നിന്റെ ശരീരത്തിന്, നിന്റെ വസ്ത്രത്തിന് നല്ല മണം കിട്ടും. പക്ഷേ നീ ആ സുഗന്ധം തേക്കൽ നിനക്ക് സുന്നത്താകുന്നത് എത്രത്തോളം? നിന്റെ സഹോദരനിക്ക് നിന്റെ വാസന മണക്കുന്ന സമയത്ത് അവനിക്ക് സന്തോഷമുണ്ടാവും. അതുകൊണ്ടും കൂടെയാണ് ആ സുഗന്ധദ്രവ്യം നിനക്ക് സുന്നത്തായി വരുന്നത്. അവരെ സന്തോഷിപ്പിക്കുക. അതേസമയത്ത് അവൻ്റെ മനസ്സിൽ കിരാതമായ മോശപ്പെട്ട ചിന്തകൾ വരുത്താതിരിക്കാൻ നിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും നീ സൂക്ഷിക്കുക. നീ ഓർക്കേണ്ടത് നീ ഒരു മുഅ്മിനാണ്, നീ ഒരു വിശ്വാസിയാണ്. സത്യവിശ്വാസിക്കൊരിക്കലും കുത്തുവാക്കുകൾ പ്രയോഗിക്കാനോ ശപിക്കാനോ നീചവും നികൃഷ്ടവുമായ വാക്കുകളെ കൊണ്ട് സംവദിക്കാനോ സാധിക്കുകയില്ല. അവനെപ്പോഴും നല്ല വാക്കുകൾ മാത്രമേ പറയുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും സത്യവിശ്വാസിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.